Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ സുന്നത്ത് നോമ്പിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി പീസി റെസിപ്പിയും വെറൈറ്റി റെസിപ്പിയും കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നുപോലെ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ വീഡിയോ കണ്ടു തീരുന്നതിന് മുമ്പ് എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അന്നത്തെ ദിവസം ഒരു 4 മണിയൊക്കെ ആയപ്പോൾ 4, 4:30 ആയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളും ഫുഡ് ഐറ്റംസും കാര്യങ്ങളും എല്ലാം ആക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ സ്നാക്സ് ഒന്നും ആക്കണില്ല എന്ന് വിചാരിച്ചു കേട്ടോ. എന്തെങ്കിലും മെയിനായിട്ട് നമുക്ക് കഴിക്കേണ്ട എന്തെങ്കിലും അതാക്കാം, പിന്നെ കറിയും ആക്കാം, അങ്ങനെ വിചാരിച്ചു. പിന്നെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. അത് നമ്മൾ സാധാരണ ഇപ്പോൾ തണുപ്പാണ് ഇവിടെ. പിന്നെ നമ്മൾ ഫുഡൊന്നും കഴിക്കാണ്ടിരിക്കുമ്പം, നോമ്പൊക്കെ എടുത്തിരിക്കുമ്പോൾ ഒന്നുകൂടെ നമ്മൾ ചൂടുള്ളൊന്നും കഴിക്കാണ്ടിരിക്കുമ്പോൾ നമുക്കുണ്ടാവുമല്ലോ, ഫുഡൊന്നും കഴിക്കാണ്ടിരിക്കുമ്പോൾ ഒരു തണുപ്പ് കൂടുതലുണ്ടാവുമല്ലോ. അങ്ങനെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, എന്തെങ്കിലും സ്നാക്കൊക്കെ ഉണ്ടാക്കാം. നമുക്കിങ്ങനെ ആ സമയത്ത് നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നുമല്ലോ. പിന്നെ പൊതുവേ നോമ്പെടുത്താൽ നമുക്ക് കഴിക്കാനുള്ള ആഗ്രഹങ്ങൾ കൂടുകയും ചെയ്യും. അങ്ങനെ പിന്നെ ഒരു സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരത്തെ വന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഒരു 5, 5:30 ആകുമ്പോഴേ ഞാൻ കിച്ചണിലേക്ക് വരുള്ളൂ. അങ്ങനെ ഇതപ്പോൾ ഇന്ന് ഒറോട്ടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒറോട്ടിക്കുള്ള മാവൊക്കെ ഒന്ന് കുഴച്ച് വെക്കട്ടെ. നമ്മൾ പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒറോട്ടിപ്പൊടിയില്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറേ പേര് ഇതിൻ്റെ റെസിപ്പി, സോറി, അതായത് നമ്മളെ പൊടീൻ്റെ ഒറോട്ടിപ്പൊടി ഉണ്ടാക്കുന്നത് ഒന്ന് കാണിക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ കാണിക്കാം. നമ്മളെ നോമ്പിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ, അപ്പോൾ പത്തിരിപ്പൊടി, ഒറോട്ടിപ്പൊടി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പൊടി ഉണ്ടാക്കുന്നത് കാണിക്കുക മാത്രമല്ല, അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതും നല്ല കറക്റ്റായിട്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ ഈ നോമ്പിന് എല്ലാവർക്കും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ, നല്ല ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു പൊടി ഉപയോഗിച്ചതാ കുറച്ച് ആവശ്യത്തിന് പൊടിയിലേക്കുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് പച്ചവെള്ളത്തിലാട്ടോ നമ്മൾ ഇപ്പോൾ പൊടി കുഴച്ചെടുക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന്. പക്ഷേ അപ്പോൾ നിങ്ങൾ കാണിക്കണമെന്ന് പറഞ്ഞു വീഡിയോയിൽ. അങ്ങനെ പിന്നെ കുറേ ഇങ്ങനെ സമയമായിപ്പോയി. ഇനിയിപ്പോൾ എന്തായാലും എനിക്കും പൊടി തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു കപ്പ് പൊടിയേറ്റേ ബാക്കിയുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും എനിക്ക് ഉണ്ടാക്കണം. അപ്പോൾ ആ ഒരു സമയത്ത് എന്തായാലും കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ കുറേ നാളത്തേക്ക് നമുക്ക് പൊടി കയ്യിലുണ്ടാവും കേട്ടോ. എത്ര നാൾ വേണമെങ്കിലും ഇത് നമുക്ക് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ കുറച്ചെടുത്താൽ മതി. അതിങ്ങനെ ചോറരീൻ്റെ പൊടിയൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ചധികം നമ്മൾ കുഴച്ച് വരുമ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാവും.
Bangalore. Yes, Bangalore, Mangala. Last one Bangalore.
You go to North Visit better Bangalore to Kozhikode, Kozhikode direct flight. I'm already sent. I'm sent them your WhatsApp direct.
അപ്പോൾ ഇന്നിനി ഞാൻ ഉണ്ടാക്കുന്ന ഒരു Easy peasy chicken curry കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമത്. അപ്പോൾ ദാ ഞാനതിലേക്ക് കഴുകി ക്ലീൻ ചെയ്തിട്ടുള്ള 1/2 കിലോ ചിക്കൻ ഉണ്ടാവും കേട്ടോ. അതെടുത്തിട്ടുണ്ട്. അങ്ങനെ കയ്യിലുള്ള ചിക്കനാട്ടോ, ഇതിനൊന്നും പ്രത്യേകിച്ച് വാങ്ങിയതൊന്നുമല്ല. കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതാണ്. അപ്പോൾ അത് ദാ ഞാൻ നമ്മൾ കറി വെക്കാൻ എടുത്ത ഒരു അതായത് കടായി തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇൻഡസ് വാലിൻ്റെ കടായിയാണ്, കാസ്റ്റ് അയണിൻ്റെ. അപ്പോൾ അതിലേക്ക് ഒരു വലിയ സവാള കട്ട് ചെയ്തു. പിന്നെ ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു രണ്ടും കൂടെ 1 ടീസ്പൂൺ അത്ര മതി കേട്ടോ. ഒരു 2 3 4 അല്ലി വെളുത്തുള്ളി, ഒരു 1/4 ഇഞ്ച് നീളത്തിലൊരു കഷ്ണം ഇഞ്ചി ചതച്ചത് അത്രേ ആവശ്യമുള്ളൂ. അത് മുഴുവൻ നമ്മൾ ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് കാശ്മീരി ആണെങ്കിലും സാധാ മുളക് പൊടിയാണെങ്കിലും ഒന്നും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഈ ഒരു അളവിലേക്ക് 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും മതി. ഇനി നമ്മളിതിലേക്ക് മസാലയായിട്ട് ഗരം മസാലയല്ലേ, അതൊരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അതില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഒരു ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര Easy ആയിട്ടുള്ളൊരു ചിക്കൻ കറി ആയിട്ടത്. എന്നാൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് നൈസ് പത്തിരീൻ്റെ കൂടെ, പൊറോട്ടേൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ദോശേൻ്റെ എന്തിൻ്റെ കൂടെയും കോമ്പിനേഷൻ, ചോറിൻ്റെ കൂടെയും നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കറിയാണ് കേട്ടോ. എന്നാൽ Easy അല്ലേ ഇത് കണ്ട. ഇനിയൊരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട്, നമ്മളെ വെളിച്ചെണ്ണ തണുപ്പുകൊണ്ടാട്ടോ ഇങ്ങനെ കട്ടിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് ഞെരടി കൊടുക്കുക. ഭയങ്കര ഇങ്ങനെ ഉറപ്പിലൊന്നല്ല, ഒന്ന് മൊത്തത്തിലൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ നമുക്ക് കുക്ക് ചെയ്യണം. പിന്നെ അറിയാലോ, ചിക്കൻ വേവ് ഒരു 15 മിനിറ്റാണ് നമ്മൾ ചിക്കൻ വേവിക്കുക. തിളച്ച് വന്നതിന് ശേഷം ഒരു 15 മിനിറ്റാണ് നമ്മൾ ചിക്കൻ വേവിക്കേണ്ടത്. അപ്പോൾ അതാ ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയില്ലേ ഈ ഒരു പാന്, അതായത് നമ്മൾ കടായി വെച്ച് ചിക്കൻ വെച്ച കടായി ഒന്ന് ചൂടാകുന്നത് വരെ, കടായി ചൂടായി വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കടായി ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് പോയിട്ട് ഒരു 5 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇടയ്ക്ക് ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് അതിൽ ചിക്കൻ വേവുന്നൊരു ടൈം. ഇനി നിങ്ങൾ ചിക്കനിൽ ഒട്ടും വെള്ളം താനേ ഇറങ്ങി വരും. ഇനി നിങ്ങൾക്ക് കുറച്ചുകൂടി ഗ്രേവി വേണം, ഒട്ടും വെള്ളം ഇല്ലെങ്കിലൊരു വെള്ളം ഇല്ലാത്ത ആ ഒരു സമയത്ത് നോക്കിയിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അത് നിങ്ങൾക്ക് കറിക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് പിന്നീട് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ആദ്യം തന്നെ വെള്ളം ഒഴിച്ചിട്ട് വേവിക്കണ്ട, അത് ടേസ്റ്റിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ നമ്മളെ ചിക്കൻ അവിടെ വേവുന്നുണ്ട്. മറക്കണ്ട, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ കിച്ചണിലുള്ള നമ്മൾ എടുത്തിട്ടുള്ള മസാലപ്പൊടികളും കാര്യങ്ങളൊക്കെ തിരിച്ചെടുത്ത് വെച്ചു. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് കുക്കിങ്ങും ക്ലീനിങ്ങും Easy ആയിട്ട് നമുക്ക് കുക്കിങ്ങിൻ്റെ കൂടെ തന്നെ ക്ലീനിങ്ങും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പ്രത്യേകിച്ച് നോമ്പിനൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര മടിയായിരിക്കുമല്ലോ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അപ്പോൾ മാക്സിമം അതിൻ്റെ കൂടെ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ട ഒരു 5 മിനിറ്റ് ആയപ്പോൾ നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് ചൂടായി. ഇനിയിപ്പോൾ അതിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ ഇനിയിപ്പോൾ നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. ഇല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അടിയിൽ പിടിക്കുന്നത് ഒന്ന് ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതവിടെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒറോട്ടി അതും കൂടെ ഒന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ റൊട്ടി ഞാൻ മുന്നേ ചുടുന്നതും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഞാൻ പൊടി ഉണ്ടാക്കുന്നത് കാണിച്ചു തരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ നമ്മളെ ഒറോട്ടി പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് ക്ലീനിങ് ചെയ്യുന്നില്ലേ ജംഷീന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ ക്ലീനിങ്ങിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഈ ഒരു മാസം വേണ്ട, ഫെബ്രുവരിയിൽ നമുക്ക് ചെയ്യാമെന്ന് നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാ പിന്നെ ഞാൻ പെൻഡിങ് ഇട്ടത് കേട്ടോ. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചു. എന്തായാലും ഇനിയിപ്പോൾ നമ്മൾ ഫെബ്രുവരി 1-ൽ തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ഏത് സമയത്താണോ നിങ്ങൾ ചെയ്യുന്നത് ആ സമയത്ത് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഫെബ്രുവരി 1-ൽ തന്നെ, ഫെബ്രുവരി 1-ന് തന്നെ നമ്മൾ ക്ലീനിങ് വീഡിയോ സ്റ്റാർട്ടാക്കും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഏതാ സൗകര്യം വെച്ചാൽ ആ ഒരു സമയത്തേക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് Easy ആയിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ദാ ഞാൻ അതിൻ്റെ ഇടയിൽ എനിക്ക് ചെടി ഒന്ന് നനക്കാനുണ്ട് കേട്ടോ. കുറച്ച് ഭാഗം ഒന്ന് നനക്കാനുണ്ട്. പുല്ലിപ്പോൾ നല്ല വെയിൽ, തണുപ്പുണ്ടെങ്കിൽ കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കലുണ്ട്. ഒന്നിടവിട്ടൊക്കെ ഞാൻ നനച്ചു കൊടുക്കലുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ പറഞ്ഞൊരു സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ട്. ഒരു വെറൈറ്റി സമൂസയാണ് കേട്ടോ. വെറൈറ്റി ഫില്ലിങ്ങൊക്കെ കൂടി ഒരു ചൈനീസ് സമൂസ അങ്ങനെ പറയാം. അപ്പോൾ ഫില്ലിങ് നമുക്ക് നോക്കാം. ഭയങ്കര Easy പീസിയാണ് കേട്ടോ ഇതും. അപ്പോൾ ഇതാ ഇത് കണ്ട, നമ്മൾ ഓയിൽ വെളിച്ചെണ്ണ എടുക്കണ്ട, ഓയിലെടുത്ത് വെളിച്ചെണ്ണ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ടും കൂടെ 1 ടീസ്പൂൺ അത്രയും മതി. അതൊന്ന് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക ആ ഓയിലിൽ. അതിന് ശേഷം ഇതാ ഞാൻ ചെറുതാക്കിയിട്ട് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള, എങ്ങനെയാണെന്ന് വെച്ചാൽ കട്ട് ചെയ്യാം കേട്ടോ. മിക്സിയിലിട്ട് പൊടിച്ചെടുക്കേണ്ട കാര്യമില്ല. ചിക്കന് ഇങ്ങനെ കത്തി കൊണ്ട് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇത് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അടച്ചു വെക്കുക. ഒരു 2-3 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ചിക്കൻ കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു മീഡിയം സൈസിലുള്ള 2 പീസ് ചിക്കൻ എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ടാക്കി എടുത്തതാണ് കേട്ടോ. നമ്മൾ ഈ കറി വെക്കാനൊക്കെ കൊണ്ടുവരുന്ന ചിക്കനിന്ന് മാറ്റി വെക്കുന്ന പീസില്ലേ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനെപ്പോഴും അങ്ങനെ മാറ്റി വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കായാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനും പെട്ടെന്നൊക്കെ ഗസ്റ്റ് വന്നാലും നമുക്ക് ആ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ നല്ല Easy ആയിട്ട് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ സംസാരത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചിക്കൻ ഒരു 2-3 മിനിറ്റ് മതിയിട്ട് അപ്പോഴത്തേക്കും കുക്കായി കിട്ടും. ചിക്കനിലേക്ക് മാത്രമുള്ള ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഞാനൊരു 1/4 കപ്പ് ക്യാബേജ്, ഒരു കാൽ കപ്പ് ക്യാരറ്റ്, ഒരു കാൽ കപ്പ് ക്യാപ്സിക്കം. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും മിക്സ് ആക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. എന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ഒരു മുക്കാൽ ടീസ്പൂൺ വരെയൊക്കെ എരിവിന് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു 2 ടീസ്പൂൺ റെഡ് ചില്ലി സോസാണ് ചേർത്ത് കൊടുത്തത്. ഇനി റെഡ് ചില്ലി സോസ് ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു 2 ടീസ്പൂൺ ടൊമാറ്റോ സോസും കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ മുളക്, ഉണക്കമുളക് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു സ്വീറ്റ്നെസ്സും ആ ഒരു സ്പൈസിനെസ്സും കിട്ടിക്കോളും. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ച് കൊടുക്കുക. ആ ക്യാരറ്റിൽ നിന്ന് ആ കടിക്കുന്ന ആ ഒരു പരുവൊന്ന് മാറിക്കിട്ടാനാണ് കേട്ടോ. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകേണ്ട കാര്യമില്ല കേട്ടോ, ഇതിങ്ങനെ തന്നെയാണ് ടേസ്റ്റ്. അപ്പോൾ ഇത്രയും മതി. നമ്മൾ സോസിലൊക്കെ ഉപ്പുള്ളത് കൊണ്ട് നമ്മൾ ഒരുപാട് ഉപ്പ് വേണ്ട, നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ സ്പ്രിങ് ഓനിയനോ മല്ലിയിലയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഭയങ്കര Easy അല്ലേ? അപ്പോൾ ഇതാ മസാല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സമൂസ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. ഇനിയിപ്പോൾ സമൂസ ഫോൾഡിങ് എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന പോലൊക്കെ തന്നെ അങ്ങ് ചെയ്യുക. മസാല അടിപൊളി മസാലയാട്ടാ, എന്തായാലും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഇപ്രാവശ്യം ഇനിയിപ്പോൾ ഇടയിലൊന്നും ഉണ്ടാക്കുന്നില്ലെങ്കിൽ നിങ്ങൾ റമദാനിലൊക്കെ നിങ്ങൾക്ക് സമൂസ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റം അല്ലേ. എത്ര നമ്മൾ ഫ്രൈഡ് ഐറ്റംസ് വേണ്ടാന്നൊക്കെ പറഞ്ഞാലും സമൂസ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു കൊതിയാണല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ, സമൂസ പ്രേമികൾക്കൊക്കെ വേണ്ടിയിട്ട് ഇതാ ഒരു വെറൈറ്റി സമൂസയാട്ടാ. വെറൈറ്റി ഫീലിംഗ് ആണ്. എന്നാൽ വെറൈറ്റി ആണെങ്കിൽ കൂടിയിട്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഞാൻ ഫോൾഡ് ചെയ്തെടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ ചെറുതായിട്ട് ഇങ്ങനെ പേസ്റ്റാക്കിയിട്ട് കലക്കിയിട്ട് അതുകൊണ്ട് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പച്ചവെള്ളം തന്നെയാണ് ചെയ്യുന്നത്. ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ അത് ഒട്ടിക്കോളും. പച്ചവെള്ളം ആയാലും ഒട്ടിപ്പിടിച്ചോളും കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുക്കട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് സമയം പുറത്ത് ചെടിയൊക്കെ നനക്കാൻ, പുല്ലൊക്കെ നനക്കാൻ വേണ്ടിയിട്ട് പോയത് കൊണ്ട് കുറച്ച് സമയമായിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകി 4:30 നമ്മൾ ഇറങ്ങിയത്. പിന്നെ വീഡിയോ എടുത്ത് ചെയ്യുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് സമയം പോകുന്നത് അറിയേയില്ല. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുത്താൽ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. ഫുഡ് ഉണ്ടാക്കാനും കിച്ചണിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അല്ലെങ്കിൽ എന്തോ ക്യാമറ ഓണാക്കി കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇഷ്ടത്തോടു കൂടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും, ഒരു എനർജിയോട് കൂടിയിട്ട്, അങ്ങനെ വേണം പറയാൻ. പിന്നെ കഴിഞ്ഞ നമ്മളെ ചോറ്റുപാത്രം റെസിപ്പി, അത് കുറേ പേര് നല്ല നല്ല കമൻറ്റുകൾ കണ്ടു കേട്ടോ. കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. ഞാനതിലേക്ക് വരാം. അപ്പോൾ ഇതാ നമ്മളെ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റ് ആയപ്പോഴത്തേക്കും ഈ രീതിയിലായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഓഫാക്കുന്നതിന് മുമ്പ് ഒരു ഹാഫ് ടീസ്പൂൺ പഞ്ചസാര വേണമെങ്കിൽ കേട്ടോ, ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. വേണമെങ്കിൽ നിങ്ങൾ ഹാഫ് ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
മല്ലിയിലൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം, ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല. അതും കൂടെ ചേർത്ത് കൊടുത്താലേ കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാട്ടോ. കറിക്ക് വേറെ തന്നെ ഒരു ആ മസാലക്കുത്തോ എരിവിൻ്റെ കുത്തോ ഒന്നുമില്ലാതെ വേറെ തന്നെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ ആവശ്യമുള്ളവർ ചേർത്ത് കൊടുത്ത് നോക്ക് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മളെ കറി. ഇനിയിപ്പോൾ അതാ ഞാൻ സമൂസയും കൂടെ ഒന്ന് വേഗം ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. ഇത് സാധാ നമ്മൾ സമൂസ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ. ഞാനിപ്പോൾ ഓവർ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടില്ല, ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചാൽ തന്നെ നമ്മൾ ആ ഒരു ഷീറ്റല്ലേ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ചോറ്റുപാത്രം റെസിപ്പി കണ്ടിട്ട് കുറേ പേർക്ക് നൊസ്റ്റാൾജിയ വന്നു, ആ ഒരു കാലത്തിലേക്ക് പോയി, റെസിപ്പികളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും thank you so much. കുറേയൊക്കെ ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട്, ഇനിയും കുറേ റിപ്ലൈ തരാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും thank you so much നല്ല നല്ല അഭിപ്രായം കാര്യങ്ങളൊക്കെ പറഞ്ഞതിന്. അപ്പോൾ ഓരോ വീഡിയോ കാണുമ്പോഴും നിങ്ങളുടെ അഭിപ്രായം അത് നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ തന്നെയാണ് നമുക്ക് വീഡിയോയിലെ കാര്യങ്ങളും നിങ്ങളും ഞാനുമായിട്ടുള്ളൊരു ആ ഒരു ബോണ്ട് അത് ഉണ്ടാവുക കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ തന്നെയാണ് എനിക്ക് നിങ്ങളെ അറിഞ്ഞ് എനിക്ക് വീഡിയോ കണ്ടുപിടിക്കാനും വീഡിയോ ഇടാനും ഒക്കെ തോന്നുക, ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക ഒക്കെ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റ് അതെന്തായാലും അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ സമൂസയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. റഫീക്ക് വന്നിട്ടുണ്ട്, കുറച്ച് സമയമായി. അപ്പോൾ ദാ ഇനി ചായയും കൂടെ വെക്കട്ടെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ തിരക്കിട്ടിട്ട് കുക്ക് ചെയ്യുക, അങ്ങനെ കിച്ചണിൽ കുറച്ച് തിരക്കായിട്ട് നിൽക്കുന്ന സമയത്ത് റഫീക്കും ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ കഴുകിത്തരും, അതുപോലെ തന്നെ ചിലപ്പം കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ച് തരും, അല്ലെങ്കിൽ നമ്മളെ സാധനങ്ങളൊക്കെ ഒന്ന് പെറുക്കി എടുത്തു വെക്കും, അല്ലെങ്കിൽ ഫുഡ് സെർവ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് കുറച്ചാക്കിയിട്ടൊക്കെ ആയിട്ട് സഹായിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര ഹെൽപ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും അല്ലെങ്കിൽ ഫുഡൊക്കെ ആയതൊക്കെ ഒന്ന് ടേബിളിലേക്ക് കൊണ്ടുവച്ച് ഒന്ന് സെറ്റ് ചെയ്ത് തരും. അപ്പോൾ അതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ അല്ലാത്ത സമയത്തൊരു ഒരു മണിക്കൂർ കൊണ്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ വീഡിയോ എടുത്ത് ചെയ്യുമ്പോൾ കുറച്ചധികം സമയം നമുക്ക് വേണം. നമ്മൾ ക്യാമറ അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ടൊക്കെ വെച്ച് ഒക്കെ നീറ്റായിട്ട് നിങ്ങളെ കാണിക്കുന്ന സമയത്ത് അത് അതിൻ്റേതായിട്ടുള്ള ടൈമും കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. ഒന്ന് സ്പീഡിൽ സ്പീഡിൽ നമ്മൾ ചെയ്ത് പോകാൻ വേണ്ടി ഞാൻ പൊതുവേ മാഷാ അല്ലാ പെട്ടെന്ന് കുക്ക് ചെയ്യുന്ന ആളാണ്. എനിക്ക് വേഗം വേഗം തീർക്കണം. പക്ഷേ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അത്ര സ്പീഡിൽ എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പിന്നെ ഒരു കാര്യം, ഞാൻ കിച്ചണിലിങ്ങനെ ഓടുകയാണ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ സ്പീഡിൽ ഞാൻ പതുക്കെ നടക്കുകയേ ചെയ്യൂല കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ പതുക്കെ നടക്കാൻ വേണ്ടി ശ്രദ്ധിക്കും. എന്നെ ഏട്ടത്തി മോളൊക്കെ എന്നെ കളിയാക്കലുണ്ട്, എന്തൊരു സ്പീഡിലാണ് കിച്ചണിൽ നടക്കുന്നത് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ രണ്ട് കിച്ചണിലേക്ക് ഇങ്ങനെ ഓടും ചില സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ പറയുന്നതാണ് കേട്ടോ, അങ്ങനെയൊക്കെ അറിയില്ല, പതുക്കെ ഇങ്ങനെ പോകാൻ അറിയില്ല, സ്പീഡിലാണ് പോവുക, ഓടിയിട്ടില്ലെങ്കിലും സ്പീഡിലാണ് പോവുക. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് എന്തോ എനിക്ക് സ്പീഡിൽ കിച്ചണിലെ കാര്യങ്ങൾ ചെയ്യാനാണ് ഇഷ്ടം. പാചകമായാലും രണ്ട് കിച്ചണും കൂടെ ഞാൻ ഹാൻഡിൽ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പീഡിൽ സ്പീഡിൽ പോകുമ്പോൾ അപ്പോൾ അത് കണ്ടിട്ടാട്ടോ അവർ പറയുന്നത് പതുക്കെ പോയാൽ മതി, പക്ഷേ ഞാൻ സ്പീഡിലാണ് പോവുക. അതെന്തോ അങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മൾ അല്ലാത്ത സമയത്ത് അരമണിക്കൂർ കൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും ഇതെല്ലാം ഞാൻ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് അത്രയും പോരാ, കുറച്ചുകൂടെ എക്സ്ട്രാ ടൈം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഹെൽപ്പ് ചെയ്യലുണ്ട് എന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷെ അത് നമുക്ക് ആ ഒരു സമയത്ത് വലിയ കാര്യം തന്നെയല്ലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്യുന്ന സമയത്ത്. കുട്ടികളാണെങ്കിലും നമ്മളെ ഹസ്ബൻഡാണെങ്കിലും വീട്ടിലുള്ള ആരാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് തരുമ്പോൾ, ചെറിയൊരു കാര്യമാണെങ്കിൽ കൂടി ചെയ്ത് തരുമ്പോൾ നമുക്ക് ഭയങ്കര റിലാക്സേഷനാണ് അല്ലേ. എന്തോ ഒരു വലിയൊരു ഭാരം കുറഞ്ഞ പോലെ തോന്നലുണ്ട് അല്ലേ. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കുട്ടികളെ കൊണ്ടൊക്കെ പതുക്കെ പതുക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യിക്കുക കേട്ടോ. വീട്ടിലാളുള്ളവരാണെങ്കിൽ ഇങ്ങനത്തെ നമ്മൾ തന്നെ ചെയ്താലേ പെർഫെക്റ്റ് ആവൂ, ആ ഒരു പെർഫെക്ഷൻ വരൂ, ഞാൻ തന്നെ ചെയ്താലേ ശരിയാവൂ, അങ്ങനത്തെ ഒരു തോന്നൽ നമ്മൾ സ്ത്രീകൾക്ക് ഒട്ടുമിക്ക പേർക്കും ഉണ്ട്. പക്ഷെ അത് വേണ്ട. അപ്പോൾ അവർ ചെയ്ത് പഠിക്കട്ടെ, അവർ ചെയ്ത് അങ്ങനെയും മതി. അപ്പോൾ എന്നിട്ട് നമ്മളെല്ലാം ചെയ്യുകയും ചെയ്യും, എനിക്കിവിടെ ഒരു ഒഴിവില്ല, ഞാൻ എന്തൊക്കെ ഞാൻ ചെയ്യണം, അതൊക്കെ നമ്മളെ സ്ഥിരം ഡയലോഗാണ്. അങ്ങനെയൊക്കെ അങ്ങ് പറയുകയും ചെയ്യും. അപ്പോൾ അതിൽ കാര്യമില്ല, അവർ ചെയ്യുമ്പോൾ അവർ ചെയ്തോട്ടെ. ഇപ്പോൾ ഹസ്ബൻഡാണെങ്കിലും മക്കളാണെങ്കിലും ചെയ്യുമ്പോൾ നമ്മളെ സ്ഥിരം ഡയലോഗായിരിക്കും ഇതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ പറയുന്നവരുണ്ടെങ്കിലൊന്ന് പറയും കേട്ടോ, കമൻറ്റിലൂടെ പറയുക, രസമല്ലേ. ഇതൊക്കെ പറയുമെങ്കിൽ കൂടിയിട്ട് അവരെ നമ്മൾ ചെയ്യാനായിട്ട് സമ്മതിക്കുകയില്ല. അങ്ങനെ ദാ സംസാരത്തിൻ്റെ ഇടയിൽ നമ്മൾ ദാ ഫുഡൊക്കെ റഫീക്ക ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ബാങ്ക് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫുഡൊക്കെ കഴിക്കട്ടെ. ഫുഡൊക്കെ കഴിക്കട്ടെ എന്ന് പറയുമ്പോൾ നോമ്പ് തുറക്കുക കേട്ടോ. ഫസ്റ്റിൽ നോമ്പ് തുറക്കുക, അത് കഴിഞ്ഞിട്ട് നമ്മൾ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ ഫുഡ് കഴിക്കൂ. അങ്ങനെ റഫീഖൊക്കെ അങ്ങനെ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ, ഒന്നിച്ചിങ്ങനെ കഴിക്കാൻ പറ്റില്ല.
One more.
ചിക്കൻ റോളൊക്കെയാണ് ടേസ്റ്റ് ഉണ്ടാവില്ലേ?
ആ.
പക്ഷേ ദോശൻ്റെ അല്ല, ഇങ്ങനത്തെ റോൾ വാങ്ങാൻ കിട്ടില്ല ഷീറ്റ്.
ഇന്ന് ഷീറ്റ് മറ്റേന് വാങ്ങാൻ കിട്ടുന്നുണ്ട്.
നമുക്കും ഉണ്ടാക്കാനൊക്കെ പറ്റും. ഒന്നിച്ച് ഫുഡ് കഴിക്കാൻ പറ്റില്ല എന്ന് അങ്ങനെയല്ല, നമ്മളിങ്ങനെ പെട്ടെന്ന് എല്ലാം കൂടെ ഫുഡ് കഴിക്കുമ്പോൾ എനിക്കിഷ്ടമാണ് അങ്ങനെ എല്ലാം ഒരുമിച്ച്, അതായത് സ്നാക്സും അത് കഴിഞ്ഞിട്ട് നമ്മൾ മെയിൻ, അതായത് ഒറോട്ടിയും എല്ലാം നമ്മൾ ആ സമയത്ത് ആക്കുന്നുണ്ടല്ലോ, ആ സമയത്ത് തന്നെ എല്ലാം കഴിക്കാൻ എനിക്ക് കുഴപ്പമില്ല. പക്ഷേ റഫീഖാക്ക് ഇങ്ങനെ ഗ്യാസ് കയറുക ആ ഒരു പ്രശ്നം വരും കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് റിലാക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒക്കെ കഴിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ വാവ കഴിച്ചിട്ടില്ല. വാവ ഇശാ നമസ്കാരം കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾ നമ്മളൊരുമിച്ച് ഇരുന്ന് കഴിച്ചപ്പോൾ കാണാതിരുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ നമ്മളെ ചായയോടെയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഞാൻ കിച്ചണിലേക്ക് വന്നതാണ് കേട്ടോ. നമ്മളെ ഒറോട്ടീൻ്റെ മാവ് കുറച്ച് ബാക്കി, ഞാനെല്ലാം ഉണ്ടാക്കിയിട്ടില്ല, കുറച്ചധികം മാവുണ്ട്. അപ്പോൾ ഈ ഒരു മാവ് ഇനി നാളെ രാവിലെ എടുക്കും കേട്ടോ. കറിയും കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ രാവിലത്തെ കാര്യം ഓക്കെയാണ്. അങ്ങനെ ഇതാ ഒറോട്ടിപ്പൊടി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് നല്ല നല്ല എളുപ്പമല്ലേ, പെട്ടെന്ന് അങ്ങ് ചുട്ടെടുത്താൽ മതി. അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തിരിച്ച് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കട്ടെ. അതുപോലെ ദാ സമൂസേൻ്റെ ലീഫ് അതെടുത്തത് ബാക്കി ഉണ്ടാവില്ലേ, അത് ഫ്രീസറിലേക്ക് വെക്കണം. അത് ഞാനിങ്ങനെ വേറൊരു കവറിലിട്ടിട്ട് കെട്ടി വെക്കും. ഞാൻ കുറച്ചുകൂടി നീറ്റായിട്ട് നമുക്ക് വെക്കാനിങ്ങനെ റാപ്പ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ച് നീറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിൽ ഇങ്ങനെ കെട്ടിയിട്ടും ഞാൻ വെക്കലുണ്ട്. ഉള്ളിലേക്ക് എയർ കയറാതെ വേണം നമ്മൾ വെക്കാൻ. ഫ്രിഡ്ജിലല്ല, ഫ്രീസറിലാണ് കേട്ടോ നമ്മളിത് വെക്കേണ്ടത്. ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ ഒന്നെടുത്ത് പുറത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഷീറ്റ് പൊട്ടിപ്പോവുക അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ഓപ്പൺ ചെയ്തതിൻ്റെ ശേഷം അങ്ങനെ വെക്കരുത്. ഇങ്ങനെ റാപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറൊരു പ്ലാസ്റ്റിക് കവറിലിട്ട് നന്നായിട്ട് കെട്ടിയിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് വേണം നമ്മൾ വെക്കാൻ കേട്ടോ ഫ്രീസറിൽ വെക്കുമ്പോൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മളെ റമദാൻ ക്ലീനിങ് ചാലഞ്ച് സ്റ്റാർട്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ കൂടെ കട്ടക്ക് ഉണ്ടാവില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കമൻറ്റിൽ അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ.
ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ റാപ്പ് ചെയ്ത് വെച്ചാൽ ഒരുപാട് നാൾ കേടുകൂടാണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഡ്രൈ ആവാതെ, കേടാവാതെ, മോശമാവാതെ കുറേ നാളിരിക്കും. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിലും ചെയ്ത് നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ അഭിപ്രായം അതെന്ത് തന്നെയാണെങ്കിലും അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.